ഇതുവരെ സ്റ്റാർട്ടിംഗ് ഒന്നും ഇല്ലായിരുന്നു.
ഇനി വീട്ടിൽ പോയാണോ ഫുഡ് കഴിക്കുന്നത്?
അതെ അതെ, അല്ല വീട്ടിൽ പോയിട്ടല്ല, പോകുന്ന വഴിക്ക് സെന്റർ എന്ന് പറയുന്നൊരു ഹോട്ടലില്ലേ നമ്മൾ ആലങ്ങോട്, അത് നമ്മുടെ സ്ഥിരം ഒരു സ്പോട്ടാണ്.
ആ ആ
സോ അവിടെ നിന്ന് കയറി ഒന്ന് ഫുഡ് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
കുറച്ച് നാളായില്ലേ അല്ലേ?
ആ ക- ക- ഒന്നും കഴിക്കാനൊന്നും ഇല്ല ബ്രോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല.
ഇല്ല.
പയ- ആദ്യത്തെ ഫസ്റ്റ് വീക്ക് എനിക്ക് തോന്നുന്നു ആ, ഞങ്ങളൊരു മൂന്ന് ദിവസമായപ്പോൾ റേഷനൊക്കെ തീർന്നു. പിന്നെ ഞങ്ങൾ അതിനകത്ത് ആ, വെറും നമ്മുടെ വെറും ആ, നമ്മുടെ ഇതില്ലേ പയർ പയറും പരിപ്പും ഇതിൻ്റെ മറ്റേ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് അത് മാത്രം കുടിച്ചാണ് ജീവിച്ചത്. പറഞ്ഞാൽ വിശ്വസിച്ചു പോകുമോ? ഇങ്ങനെയൊക്കെയാണ് ലൈഫ് പോയത്.
ലാലേട്ടൻ പറയുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും മെലിഞ്ഞ് നല്ല ഇതായി, നമ്മളെ നെവിന് മാത്രം
ഭയങ്കര ആ നെവിൻ മാത്രം, നെവിന് പിന്നെ എങ്ങനെയൊക്കെ തടിച്ചോളൂ, അവൻ അവനെന്തോ വഴി ഒപ്പിക്കും.
എവിടെ നിന്നെങ്കിലൊക്കെ ഒപ്പിച്ചെടുക്കും അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ശരി മച്ചാന്മാരെ, കാണാം.
എന്തായിരുന്നാലും.
Thank you കേട്ടോ എല്ലാവരുടെ ഒരിക്കൽ കൂടെ thank you so much. കാണാം, ബൈ. സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും.